ഓ മരുഭൂമിയെ, നീ കാണുന്ന ദിവ്യ വെളിച്ചം ഞങ്ങളും ദർശിക്കട്ടെ. നീ കാണുന്ന പോലെ ആ ദിവ്യ വെളിച്ചം ഞങ്ങൾ കാണുമ്പോൾ ഞങ്ങളെയും പ്രകാശിപ്പിക്കട്ടെ. മരുഭൂമിയിലെ വിശുദ്ധ പൗലോസ് ദർശിച്ച പോലെ, മരുഭൂമിയിലെ വിശുദ്ധ അന്തോണീസ് ദർശിച്ച പോലെ, അവർ തൊട്ട പോലെ ഈശോയിൽ ഞങ്ങളും ആ അനുഭവം തൊട്ടറിയട്ടെ. ഞങ്ങളുടെ കണ്ണുകൾ ഈശോയെ ഈ ഭൂമിയിലെങ്ങും ദർശിക്കട്ടെ. ഞങ്ങൾക്ക് എങ്ങും എന്നും ആത്മാവ് വീശുന്ന കാറ്റ് മാത്രം മതി. മറക്കില്ല ഞങ്ങൾ അബ്രാഹം തേടിയ മരുഭൂമി, ഈശോയും യോഹന്നാൻ മൗദാനയും പുൽകിയ മരുഭൂമി. ഞങ്ങൾക്ക് എല്ലു വേണ്ട, മജ്ജ വേണ്ട, ആത്മാവിൻ്റെ ജലം മാത്രം മതി. മന്ന മതി, സ്വർഗീയ മന്ന മാത്രം മതി, മാലാഹാമാരുടെ അപ്പം മതി. ഏലിയ കാണുന്നു, കാക്ക പറക്കുന്നു. ഏവർക്കും അന്നന്നപ്പം നൽകണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യം മതി, ആദ്യ സക്രാരി മതി, സ്വർഗീയ കൂട്ടായ്മ മാത്രം മതി, തൃത്വൈക ദൈവത്തിൻ്റെ ഐക്യം മതി. മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസും മരുഭൂമിയിലെ വിശുദ്ധ പൗലോസും കണ്ടുമുട്ടുമ്പോഴുണ്ടായ ആനന്ദം അൾത്താരയിൽ എന്നും ഞങ്ങൾക്ക് ലഭിക്കട്ടെ. യേശു ആ മങ്കിയിൽ അടക്കം ചെയ്യും വരെ മാലാഹമാരെ ഞങ്ങളെ കാത്തിടണേ. ഉത്ഥാന വാർത്ത അറിയിക്കണേ. ദ്വിതീയ പെന്തക്കുസ്താഗതമായിരിക്കുന്നു. മാതാവിൻ്റെ വിമലഹൃദയ വിജയം പൂർത്തിയാകുന്നു. Hallelujah, hallelujah, Ave Maria.